അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ തമ്മിലുണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, Tecno അവരെ സ്ലിമ്മസ്റ്റ് ആയിട്ടുള്ള ഫോൺ അവർ ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ Samsung S twenty five Edge എന്ന് പറഞ്ഞ ഒരു സെറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. എത്ര ഒരു ലക്ഷത്തി എത്രയാണ് വില കൊടുക്കുന്ന സെറ്റ്. ഇപ്പോൾ ആപ്പിൾ അവരുടെ ഐഫോൺ സെവൻറ്റീൻ എയർ എന്ന് പറഞ്ഞൊരു സ്ലിമ്മിൻ്റെ സെറ്റ് ഇറക്കാൻ പോകുന്നുണ്ട്. അതും ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് വില വരും. പക്ഷേ Tecno മാത്രം ഈ ഒരു slimmest phone, three D curved slimmest phone ഇറക്കുന്നത് ഇരുപതിനായിരം രൂപയ്ക്കാണ്. ഇതിന്റെ തിക്നെസ് എന്ന് പറയുമ്പോൾ five point nine five millimetre thickness മാത്രം വരുന്നത്. സാംസങ്ങിനേക്കാളും തിക്നെസ് വളരെ കുറവാണ് ഈ ഫോണിന്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ലോകത്തിലെ തന്നെ സ്ലിമ്മസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഫൈവ് ജി ഫോൺ അത് ഇവരുടെ ടെക്നോയുടെ മാത്രമാണ്. അത് Tecno Pova slim five G എന്ന് പറയുന്ന ഫോണാണ് ലോകത്തിലെ ഏറ്റവും സ്ലിം ആയിട്ടുള്ള ഫൈവ് ജി ഫോൺ. ഇപ്പോൾ വിവോൻ്റെ ഒരു ഫോണുണ്ട് സ്ലിം ആയിട്ടുള്ള ഫോൺ, പക്ഷെ അത് ക്ലിക്ക് ചെയ്യണ്ടായില്ല ആ സമയത്ത്. ആ സമയത്തൊന്നും ആ ഫൈവ് ജിനെ പറ്റി അധികം അല്ല സ്ലിം ആയ ഫോണിനെ പറ്റി അധികം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എസ് ട്വൻറ്റി ഫൈവ് എഡ്ജ് എന്ന് പറയുന്ന ഒരു സ്ലിമ്മിൻ്റെ സെറ്റ് ഇറങ്ങി. ഇപ്പോൾ ഐഫോൺ സെവൻ എയർ എന്ന് പറഞ്ഞ സ്ലിമ്മിന് സ്ലിം ആയിട്ടുള്ള ഫോൺ ഇറങ്ങാൻ പോണ്. ഇപ്പോഴാണ് സ്ലിമ്മിൻ്റെ ഫോൺ സ്ലിം ആയിട്ടുള്ള ഫോണുള്ളൊരു ട്രെൻഡ് വരാൻ പോണത്. ആ സമയത്താണ് Tecno അവരുടെ സ്ലിം ആയിട്ടുള്ള phone Tecno Pova slim five G എന്ന് പറയുന്ന ഫോൺ ഇറക്കിയേക്കുന്നത്. ഈ ഫോൺ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആപ്പിൾ ഇറക്കണ ഫോൺ ഐഫോൺ സെവൻ എയർ എന്ന് പറയുന്നത് അതിന് മൂവായിരത്തി സംതിങ് എം എച്ച് ബാറ്ററി ഉള്ളൂ. അതുപോലെ സാംസങ്ങിനും അതുപോലെ ഏകദേശം എം എച്ച് കുറവാണ്. അതൊക്കെ കഷ്ടിയാണ്, ഒരു ദിവസം കഷ്ടിയാണ് കിട്ടുള്ളൂ. പക്ഷേ ഈ ഫോൺ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ച്, അങ്ങനെ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ച്, അതായത് ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സിൽ ഇറങ്ങുന്നത് അയ്യായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് അത്രണ്ട് എം എച്ചാണ് വരുന്നത്. ഇപ്പോൾ എസ് ട്വൻറ്റി ഫൈവ് എഡ്ജ് അല്ല എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിൽ നോക്കുകയാണെങ്കിൽ അയ്യായിരം എം എച്ചിന് ബാറ്ററി. പക്ഷേ ഈ സ്ലിം ആയിട്ടുള്ള ഫോണും ഫോണിലും ഒരു അയ്യായിരം അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ച് കൊടുക്കേണ്ടി വരും, വിത്ത് നാൽപ്പത്തഞ്ച് വർഷത്തിന് ഫാസ്റ്റ് ചാർജിങ്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുകയാണെങ്കിൽ വൺ ഫിഫ്റ്റി ഗ്രാം മാത്രം വെയിറ്റ്, വൺ ഫിഫ്റ്റി സംതിങ് എന്തോ ഗ്രേ ആണ് വെയിറ്റ് വരുന്നത്. ഇത് മിലിറ്ററി ഗ്രേഡിൻ്റെ പ്രൊട്ടക്ഷൻ കൂടിയാണ് വരുന്നത്. മാത്രമല്ല ഫ്രണ്ട് ഗ്ലാസ് ഫ്രണ്ട് ഗ്ലാസ് വരുന്നത് കോണിങ് ഗൊറില്ല സെവൻ I ആയിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പക്ക സെറ്റായിട്ടാണ് ഇറങ്ങി Tecno ഫോൺ ഇറക്കിയേക്കുന്നത്. ത്രീ ഡി കർവ്ഡ് ഗ്ലാസ് ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ത്രീ ഡി ഒന്നാമത്തെ ഫോൺ സ്ലിം ആണ്, അതിൻ്റെ കൂടെ ത്രീ ഡി കർവ്ഡും കൂടി ആകുമ്പോൾ പിടിക്കുമ്പോൾ നല്ല സ്ലിം ഫീലിംഗ് അനുഭവപ്പെടും. വൺ വൺ ഫോർട്ടി ഫോർ ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റും അവർ തരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ജെൻഷിൻ ഇമ്പാക്റ്റോ ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ഫോർട്ടി ഫോറിൽ തന്നെ നമുക്ക് കളിക്കാൻ പറ്റും. ആ പിന്നെ എല എന്ന് പറഞ്ഞൊരു എ I ടെക്നോയുടെ ഭാഗത്തുനിന്നൊരു ഇറക്കുന്നുണ്ട്. അതിൽ തമിഴ് ഹിന്ദി ലാംഗ്വേജ് ഒക്കെ സപ്പോർട്ട് ചെയ്യും, മലയാളം സപ്പോർട്ട് ചെയ്യുന്ന എനിക്കറിയില്ല. മാത്രമല്ല സർക്കിൾ ടു സെർച്ചൊക്കെ ഇതിലും വരുന്നുണ്ട്. സാംസങ്ങിലും സെയിം സാധനം, സാംസങ്ങിലും പിക്സലൊക്കെ വന്ന സെയിം സർക്കിൾ ടു സെർച്ച് ഈ ഫോണിലും വരുന്നുണ്ട്. ഈ ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കുന്ന ഈ ഫോണിലും വരുന്നുണ്ട്. ക്യാമറ നോക്കണമെങ്കിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ ക്യാമറ ബാക്ക് ക്യാമറ വരുന്നത്, ഫ്രണ്ട് ക്യാമറ പതിമൂന്ന് മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറ പതിമൂന്ന് ഫ്രണ്ട് വരുന്നത്. പ്രൊസസ്സർ നോക്കണമെങ്കിൽ ഡൈമെൻസിറ്റി ആറായിരത്തി നാനൂറും പിന്നെ റാം നോക്കണമെങ്കിൽ എയ്റ്റ് ജി ബി റാമും വൺ ട്വൻറ്റി ജി ബി ഇന്റേണലും വരുന്നത്. റാം വെർച്വൽ റാം എയ്റ്റും കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ പതിനാറ് ജി ബി റാമായി. ഈ ഫോൺ എന്നാലും എനിക്കിത് വിശ്വസിക്കാൻ കാര്യമായിട്ട് പറഞ്ഞാൽ അത് five point nine five M M മാത്രമേ തിക്നെസ് ഉള്ളൂ. ആപ്പിൾ കൊടുക്കണതിന് ഒരു ലക്ഷം രൂപ, സാംസങ് ഇറക്കണതിന് ഒരു ലക്ഷം രൂപ. പക്ഷെ Tecno ഇറക്കിയപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക് സാധാരണക്കാരന് വാങ്ങാൻ പറ്റുന്ന ഫോൺ അവർ ഇറക്കി. അപ്പോൾ ഇതുപോലത്തെ ഫോണൊക്കെയാണ് നമ്മൾ മേടിച്ച് അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ കൂടെ നിൽക്കേണ്ടത്. അപ്പോൾ എൻ്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തി നന്നായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.